നീയും ഞാനും Episode മൂന്ന്. രചന Shamseena. ട്യൂഷൻ ഇരിക്കുമ്പോഴും കണ്ണുകൾ വീടിനകത്തും പുറത്തും പാളി വീണുകൊണ്ടിരുന്നു. താൻ ജിത്തേട്ടനെ നോക്കുന്നത് മീര കണ്ടാൽ പിന്നെ അത് മതി അടുത്ത വഴക്കിന്. അതുകൊണ്ട് തന്നെ അവളുടെ ശ്രദ്ധ ബുക്കിലേക്ക് തിരിയുമ്പോൾ മാത്രമാണ് കണ്ണുകളെ താൻ സ്വതന്ത്രമായി അലയാൻ വിട്ടത്. അന്ന് പക്ഷെ കണ്ണിനും മനസ്സിനും തേടിക്കൊണ്ടിരുന്ന ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങി. കട്ടിലിൽ വെറുതെ കിടക്കുമ്പോഴാണ് ഉമ്മറത്ത് നിന്നും അമ്മയുടെ ശബ്ദം കേൾക്കുന്നത്. ആരോടായിരിക്കും ഇത്ര വലിയ വായിൽ സംസാരിക്കുന്ന ആലോചിച്ച് അസ്വസ്ഥതയോടെ കണ്ണുകൾ ഇറുകെ മൂടി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ മുഴക്കമുള്ളൊരു ശബ്ദം കാതിൽ പതിഞ്ഞു. കണ്ണുകൾ വലിച്ചു തുറന്നു. ആ സ്വരത്തിനായി വീണ്ടും കാതോർത്തു. അതെ, ജിത്തുവേട്ടൻ തന്നെ. ബുദ്ധിയും മനസ്സും പ്രവർത്തിക്കും മുമ്പേ കാലുകൾ ജിത്തേട്ടൻ്റെ അരികിലേക്ക് പാഞ്ഞിരുന്നു. കിതച്ചുകൊണ്ട് കട്ടിലപ്പടിയിൽ ചാരി നിന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു ദൂരേക്ക് അകന്നു പോകുന്നൊരു നിഴൽ രൂപത്തെ. വിഷാദം തളം കെട്ടിയ മുഖത്തോടെ പിന്നിലേക്ക് തിരിഞ്ഞതും തൊട്ടു പിന്നിൽ നിൽക്കുന്ന വിച്ചേട്ടനെ കണ്ട് ഭയന്ന് രണ്ടടി പുറകിലേക്ക് നീങ്ങി. താൻ ജിത്തേട്ടനെ കാണാനാണോ അവിടേക്ക് ഓടി വന്നെന്ന് വിച്ചേട്ടന് മനസ്സിലായി കാണുമോ? അത് ആലോചിച്ചതും ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. നീ ആരെയാ പാറു ഈ നോക്കണേ? വന്ന് അത്താഴം കഴിക്കാൻ നോക്ക്. അവന് മനസ്സിലായില്ലെന്നുള്ളത് ഉള്ളിൽ തണുപ്പ് പടർത്തി. വിച്ചുവിനെ നോക്കിയൊന്ന് മൂളി തലയും താഴ്ത്തി അടുക്കളയിലേക്ക് പോയി. രാവിലെ എണീറ്റപ്പോൾ തലയണയുടെ അരികിലായി ഒരു കവർ ഇരിക്കുന്നത് കണ്ടു. ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? കിടക്കുന്നവരെ ഇവിടെ ഇതുണ്ടായിരുന്നില്ലല്ലോ. അവൾ അതെടുത്ത് തുറന്നു നോക്കി. പൊന്മാ നിറത്തിലുള്ളൊരു ധാവണി. പാറു കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ധാവണി മുഴുവനായി നിവർത്തി നോക്കി. പൊന്മാൻ നിറത്തിൻ്റെ ഭംഗി എടുത്തു കാണിക്കാൻ എന്നോണം കരിനീല നിറത്തിലുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. അവൾക്കത് ഒത്തിരി ഇഷ്ടമായി. വീണ്ടും കവറിൽ പരതി നോക്കി. അപ്പോഴതിൽ നിന്നും ധാവണിക്ക് മാച്ചായ കുപ്പിവളയും മാലയും പൊട്ടുമെല്ലാം കിട്ടി. ഇന്നെന്താ പ്രത്യേകത എന്നവൾ ഓർത്തു. വേഗം ചുവരിൽ തൂക്കിയിട്ടിരുന്ന കലണ്ടർ എടുത്തു നോക്കി. ഇന്ന് തൻ്റെ പിറന്നാളാണെന്നുള്ളത് അവൾക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത്. പെട്ടെന്ന് തന്നെ ധാവണിയും എടുത്ത് ഫ്രഷ് ആവാൻ കയറി. തലയിൽ കെട്ടിവെച്ച തോർത്തഴിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ഇടതൂർന്ന ചെമ്പ നിറമുള്ള മുടിയിഴകൾ നിതംബം മറയും വിധം ഊർന്നു വീണു. മുടിയെല്ലാം മുൻവശത്തേക്കിട്ട് വെള്ളമെല്ലാം തോർത്തിക്കളഞ്ഞു. ശേഷം തോർത്തുമുണ്ട് കട്ടിലിൻ്റെ ക്രാസിയിലായി വിരിച്ചിട്ടു. മുടി വെറുതെ ഒന്ന് ചീകി കുളിപ്പിന്നൽ കെട്ടി. പുരുക കൊടികൾക്കിടയിൽ കരിനീല നിറത്തിലൊരു വട്ടപ്പൊട്ടും തൊട്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പാറുവിൻ്റെ മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും പത്രം വായിച്ചുകൊണ്ടിരുന്ന വിച്ചു അത് മടക്കി വെച്ച് ഉമ്മറത്തു നിന്ന് എഴുന്നേറ്റ് അവിടേക്ക് വന്നു. ആഹാ, ഏട്ടൻ്റെ കുട്ടി സുന്ദരിയായല്ലോ, വിച്ചു പാറുവിനെ ചേർത്ത് നിർത്തി നിറപുഞ്ചിരിയാലെ പറഞ്ഞു. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നേ. അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവൻ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. നോക്കി അമ്മേ, നമ്മുടെ പാറു ധാവണിയൊക്കെ ഉടുത്ത് വലിയ പെണ്ണായി. അമ്മ അവിടേക്ക് വന്ന് വിച്ചു സന്തോഷത്താൽ പറഞ്ഞു. ഇപ്പോഴേലും കാണാനൊരു മനുഷ്യക്കോലമൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഒരു കുട്ടി പാവാടയും ബനിയനും ഇട്ട് നടക്കും. അമ്മ മുഖം ചുളിച്ചുകൊണ്ടാണ് പറഞ്ഞെങ്കിലും തൻ്റെ മകളെ ഈ വേഷത്തിൽ കണ്ടതിൻ്റെ സന്തോഷം ഉള്ളിലുണ്ടായിരുന്നു.
അമ്മ അവരെ ഒന്ന് നോക്കി മുറുകി മുറിയിലേക്ക് പോയി. അവിടെ ചെന്ന് തകരത്തിൻ്റെ അലമാര തുറക്കുന്ന ചിലമ്പിച്ച ശബ്ദം കേട്ടപ്പോൾ വിച്ചുവും പാറുവും മുഖത്തോട് മുഖം നോക്കി. നിമിഷങ്ങൾക്കകം അമ്മ ഒരു കുഞ്ഞു പൊതിയുമായി പുറത്തേക്ക് വന്നു. പാറുവിന് നേരെ നീട്ടി. അവളൊന്ന് മടിച്ചുകൊണ്ട് അത് വാങ്ങിച്ചു തുറന്നു നോക്കി. ചുവന്ന കല്ല് വെച്ച കുഞ്ഞു സെക്കൻഡ് സ്റ്റഡ് കണ്ടതും അവളുടെ മുഖം പ്രകാശിച്ചു. സന്തോഷത്തോടെ അവൾ അമ്മയെ ഇറുകെ പുണർന്നു. വിച്ചുവും അവരെ പൊതിഞ്ഞു പിടിച്ചു. മൂവരുടെയും കുറച്ചു നിമിഷത്തെ സ്നേഹപ്രകടനങ്ങൾക്ക് ശേഷം അമ്മ അടുക്കളയിൽ ജോലിയുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. വിച്ചു തന്നെ അവളെ അവിടെ പിടിച്ചിരുത്തി കാതിൽ കിടന്നിരുന്ന ഗ്യാരണ്ടിയുടെ സെക്കൻഡ് സ്റ്റഡ് ഊരിക്കളഞ്ഞ് ചുവന്ന കല്ല് പതിപ്പിച്ച സ്റ്റഡ് കാതിലേക്ക് ഇട്ടുകൊടുത്തു. കുറെ കാലമായി അമ്മയോട് വിച്ചേട്ടനോട് പറയാൻ തുടങ്ങിയിട്ട് ചുവന്ന കല്ല് പതിപ്പിച്ചൊരു സെക്കൻഡ് സ്റ്റഡ് വേണമെന്ന്. അപ്പോഴൊക്കെയും ചിട്ടി കിട്ടട്ടെ എന്നും പറഞ്ഞ് രണ്ടാളും ഒഴിഞ്ഞു മാറും. എന്തായാലും അപ്രതീക്ഷിതമായി കിട്ടിയ ഈ സമ്മാനത്തിൽ താൻ ഒത്തിരി ഹാപ്പിയാണെന്ന് അവൾക്ക് തോന്നി. എങ്ങനുണ്ട്? കാതിലൊന്ന് തട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. വിച്ചു വില്ലുകൾ ഉയർത്തി സൂപ്പർ എന്ന് കാണിച്ചു. ശേഷം അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഒരേട്ടൻ്റെയും അതിലുപരി ഒരച്ഛൻ്റെയും വാത്സല്യവും സ്നേഹവും അതിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അമ്മ ചെറുതായിട്ടൊരു സദ്യ ഒരുക്കിയിരുന്നു. ജിത്തേട്ടനെ ഒഴിച്ചു നിർത്തിയിട്ടൊരു കാര്യം വിച്ചേട്ടൻ്റെ ജീവിതത്തിലില്ല. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ വിച്ചേട്ടൻ ജിത്തേട്ടനെ വിളിച്ചു. ജിത്തേട്ടനും ഗൗരി ടീച്ചറും കൂടി ജ്യോതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണെന്നും ഉച്ച കഴിഞ്ഞ് എത്തുകയുള്ളൂ എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ചെറിയൊരു നിരാശ തോന്നി. കാരണം ഗൗരി ടീച്ചർ ജ്യോതി ചേച്ചിയുടെ വീട്ടിൽ ഒരാഴ്ച താമസിക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് ട്യൂഷൻ ഉണ്ടാവില്ല. ഇന്നലെ ട്യൂഷൻ പോയപ്പോൾ ടീച്ചർ പറഞ്ഞറിഞ്ഞതാണ് ഈ വിവരം. ജിത്തേട്ടൻ വീട്ടിലുണ്ടാവുമെങ്കിലും ട്യൂഷൻ ഉണ്ടെങ്കിലേ കാണാനൊക്കൂ. വെറുതെ അവിടേക്ക് കയറി ചെല്ലാനൊക്കില്ലല്ലോ. മീര ഇപ്പോൾ ജിത്തേട്ടനെ താൻ കാണുന്നതിനുള്ള എല്ലാ സാഹചര്യവും ഒഴിവാക്കാറാണ് പതിവ്. ആകെ കാണുന്ന ട്യൂഷൻ ഉള്ളപ്പോഴാണ്. അത് ഒരു മിന്നായം പോലെ. ഈ ഒരാഴ്ച ജിത്തേട്ടനെ കാണാതെ ഇരിക്കണമല്ലോ എന്നോർത്ത് ഉള്ളിൽ നോവുണർന്നു. ജിത്തേട്ടൻ ഇപ്പോൾ വിച്ചേട്ടൻ്റെ കൂടെ വീട്ടിലേക്കും വരവ് കുറവാണ്. വന്നാൽ തന്നെ അമ്മയെ കണ്ട് വിശേഷങ്ങൾ ചോദിച്ച് പെട്ടെന്നിറങ്ങും. ഒന്ന് അടുത്ത് കാണണമെന്ന് ഉള്ളം വല്ലാതെ കൊതിച്ചുകൊണ്ടിരുന്നു. സോഫയിൽ കിടന്ന് വെറുതെ ടി വിയുടെ ചാനൽ മാറ്റി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ ഒരു തൂക്കുപാത്രവുമായി അവിടേക്ക് വന്നത്. പാറു, നീ ഇത് ജിത്തുമോന് കൊണ്ട് കൊടുത്തേ, കുറച്ച് പായസമാണ്. വിച്ചുവിനോട് പറഞ്ഞപ്പോൾ അവനെന്തോ കടയിൽ തിരക്കുണ്ടെന്നും പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോയി. നീ ഇത് കൊണ്ട് കൊടുത്ത് പെട്ടെന്നിങ്ങി വാ. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ഹൃദയം സന്തോഷത്താൽ ആനന്ദ നൃത്തമാടി. ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ സന്തോഷം മുഖത്ത് പ്രകടമാക്കാതെ തൂക്കുപാത്രം വാങ്ങിച്ച് ജിത്തേട്ടൻ്റെ വീട്ടിലേക്ക് നടന്നു. മീരയെ മനഃപൂർവ്വം വിളിച്ചില്ല. അവൾ കൂടെ വന്നാൽ ജിത്തേട്ടനോട് സംസാരിക്കാൻ പോയിട്ട് കാണാൻ പോലും കഴിയില്ലെന്ന് ഉറപ്പായിരുന്നു. കാലുകൾക്ക് വേഗത പോരെന്ന് തോന്നി. പാവാട തുമ്പും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് തന്നെ പറ്റാവുന്നത്ര വേഗത്തിൽ നടന്നു. ജിത്തേട്ടൻ്റെ വീടിൻ്റെ പടിപ്പുരയിലെത്തിയതും വല്ലാതെ കിതച്ചു പോയിരുന്നു. കിതപ്പൊന്നടങ്ങിയതും മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് ധാവണിത്തുമ്പാൽ തുടച്ചു. മുഖത്തേക്ക് നീണ്ടു കിടന്നിരുന്ന നീളൻ മുടിയിഴകൾ ചെവിയടുക്കിലേക്ക് തിരികെ വെച്ച് ഉമ്മറത്തേക്ക് കയറി. പുറത്തു തൂക്കിയിട്ടിരുന്ന മണിയിൽ രണ്ട് മൂന്ന് തവണ തട്ടിയിട്ടും അകത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല.
തൂക്കുപാത്രം തിണ്ണയിൽ വെച്ച് അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് പടിപ്പുര കടന്നു വരുന്ന ജിത്തുവിനെ പാറു കണ്ടത്. മുഖത്തൊരു ചിരി എടുത്തണിഞ്ഞു. എന്നാൽ അവൻ്റെ മുഖം സംശയത്താൽ ചുളിയുന്നത് അവൾ കണ്ടു. അവൻ അടുത്തേക്ക് എത്തിയത് മുഖത്തേക്ക് നോക്കാതെ അവൾ തൂക്കുപാത്രം അവന് നേരെ നീട്ടി. കുറച്ച് പായസമാണ്, അമ്മ തന്നു വിട്ടതാ, പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. വാങ്ങിക്കാതെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ജിത്തുവിൻ്റെ നേരെ അവൾ പാത്രം നീട്ടി. കണ്ണുകളിലെ പിടപ്പ് മനസ്സിലാവാതിരിക്കാൻ തല താഴ്ത്തി പിടിച്ചു. അവനത് വാങ്ങിച്ചെന്ന് കണ്ടതും പാറു അവിടെ നിന്നും പോകാനൊരുങ്ങി. നിൽക്ക്, പോകാൻ വരട്ടെ, ഞാനിപ്പോൾ വരാം. ജിത്തു പാത്രം തിണ്ണയിൽ വെച്ച് അകത്തേക്ക് കയറിപ്പോയി. അവൻ പോയതും അത്രയും നേരം അടക്കി പിടിച്ചു വെച്ചിരുന്ന ശ്വാസം അവൾ പുറത്തേക്ക് വിട്ട് നെഞ്ചൊന്നൊഴിഞ്ഞു. കയ്യിലൊരു പൊതിയുമായി അവൻ അകത്തു നിന്നും വന്നു. ഇത് നിനക്കുള്ളതാ, അമ്മ വാങ്ങിച്ചു വെച്ചതാണ്. അവൻ ആ പൊതി അവളുടെ നേരെ നീട്ടി. അവനെ നോക്കാതെ തന്നെ പൊതി വാങ്ങി മാറോടടക്കി പിടിച്ചു. ശേഷം അവനോട് പോകുവാണെന്ന് തലയൊന്നനക്കി പറഞ്ഞ് പടികളിറങ്ങി. പാറു വന്ന് അവിടെ നിന്നേ. പടിപ്പുര കടക്കാൻ ഒരുങ്ങിയവളെ ജിത്തു പിന്നിൽ നിന്നും വിളിച്ചു. കൂച്ചു വിലങ്ങിട്ടതുപോലെ അവളുടെ കാലുകൾ നിശ്ചലമായി. അവൻ അടുത്തേക്ക് വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒരു വേള തിരിഞ്ഞു നോക്കാൻ ഭയപ്പെട്ടു. ജിത്തു അവളുടെ മുന്നിലായി വന്നു. എന്നാൽ അവൾ ഒരിക്കൽ പോലും തല ഉയർത്തി നോക്കിയില്ല. നീ എന്തിനാ തല താഴ്ത്തി പിടിച്ചിരിക്കുന്നത്? തെറ്റ് ചെയ്തവരാണ് തല താഴ്ത്തി നിൽക്കുക. എന്തേ നീ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? കൊള്ളിച്ചുകൊണ്ടുള്ള അവൻ്റെ സംസാരത്തിൽ പാറു നിന്ന് വിയർത്തു. ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത് പാർവതി, നീ തെറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന്. വീണ്ടും കടുത്ത സ്വരത്തിൽ തന്നെ ചോദിച്ചു. ഞാൻ അത് പിന്നെ എന്തു പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. കണ്ണുകൾ അപ്പോഴേക്കും കലങ്ങി തുടങ്ങിയിരുന്നു. നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. എനിക്കറിയാം നിന്റെ ഓരോ മാറ്റവും. ഒന്നുമില്ലെങ്കിലും ഞാനൊരു അധ്യാപകനല്ലേ, അത് നിനക്ക് ഓർമ്മ വേണം എപ്പോഴും. അവനൊന്ന് നിർത്തി അവളെ നോക്കി. ആ തീക്ഷ്ണമായ നോട്ടത്തിൽ തടഞ്ഞു വെച്ചിരുന്ന കണ്ണുനീർ പുറത്തേക്ക് ഒഴുകി. അത് നിന്നെ പോലുള്ള മിക്ക പെൺകുട്ടികൾക്കും ഈ പ്രായത്തിൽ തോന്നുന്നതാണ്. വെറും ഒരു ഇൻഫെ ഇൻഫാക്ച്വേഷൻ. അതിനെ പ്രണയമെന്നൊന്നും വിളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ നിന്നിൽ തെറ്റായ രീതിയിലുള്ള ഒരു നോട്ടമോ ചിന്തയോ എന്നിൽ വന്ന് പതിക്കരുത്, കേട്ടല്ലോ? വിച്ചു എങ്ങനെയാണോ നിനക്ക് അതുപോലെ തന്നെയാണ് ഞാനും. അങ്ങനെ പാടുള്ളൂ. അവളുടെ ഉള്ളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് വന്നു. അവനെ നോക്കാതെ സമ്മതമെന്നോണം തലയാട്ടി പടിപ്പുര കടന്ന് ഓടി. ആളുകൾ ഒഴിഞ്ഞതും സ്ഥലത്തെത്തിയതും കിതച്ചുകൊണ്ട് അവൾ അവിടെ അണച്ചു നിന്നു. ജിത്തേട്ടനെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഇത് ഏട്ടനോടെങ്ങാനും പറഞ്ഞാൽ അതോടെ തീരില്ലേ ഏട്ടന് തന്നോടുള്ള സ്നേഹം? പാടില്ലായിരുന്നു. ജിത്തേട്ടനെ താൻ മറ്റൊരു കണ്ണുകൊണ്ട് കാണാൻ പാടില്ലായിരുന്നു. ഉള്ള മലമുറയിട്ട് കൊണ്ടിരുന്നു. ഭയത്താൽ കൈകാലുകൾ തളർന്നു തുടങ്ങിയിരുന്നു. എങ്ങനെയൊക്കെയോ വീട്ടിലെത്തി മുറി അടച്ചിരുന്നു. ഇന്നത്തോടെ ചിലപ്പോൾ എല്ലാം അവസാനിക്കും. അമ്മയുടെയും ഏട്ടൻ്റെയും മുഖത്ത് തന്നോടുള്ള വെറുപ്പ് നിറയുന്ന ആലോചിച്ചപ്പോഴേ അവളുടെ നെഞ്ചു പൊടിഞ്ഞു. തളർന്നുകൊണ്ട് അവൾ കട്ടിലിലേക്ക് വീണു. അമ്മ വന്ന് കുറേ തവണ കതകിൽ തട്ടി വിളിച്ചെങ്കിലും തുറക്കാൻ കൂട്ടാക്കിയില്ല. എല്ലാം അവർ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന ഭയം പുറകോട്ട് വലിച്ചു. വയ്യെന്ന് പറഞ്ഞു കിടന്നു. പിന്നീടൊട്ട് അമ്മ വിളിച്ചതുമില്ല. അതൊരാശ്വാസമായി. ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ക്ലോക്കിൽ സമയം നോക്കി. ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. വിച്ചേട്ടൻ വരാൻ സമയമായി. ഒമ്പതര കഴിഞ്ഞിട്ട് വിച്ചു വരാതിരുന്നത് അവളിൽ ആശങ്ക നിറച്ചു.
കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ക്രമാതീതമായ ഹൃദയമിടിപ്പോടെ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മണി പത്താവാറായതും വിച്ചുവിൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് പാറു കേട്ടു. ജനലിൻ്റെ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ കണ്ടു വിച്ചുവിനെ വീടിന് മുന്നിൽ ഇറക്കി തിരിച്ചു പോകുന്ന ജിത്തുവിനെ. അവനെ കണ്ടതും ഇത്രയും നേരം ഉള്ളിൽ കെട്ടിക്കിടന്നിരുന്ന നൊമ്പരം കണ്ണുനീരായി പുറത്തേക്ക് പ്രവഹിച്ചു. തിരികെ കട്ടിലിൽ തന്നെ വന്നു കിടന്നു. ഏതു നിമിഷവും വിച്ചുവിൻ്റെ വിളിയും പ്രതീക്ഷിച്ച്. പുറത്തു നിന്നും കേൾക്കുന്ന അമ്മയുടെയും വിച്ചുവിൻ്റെ സംഭാഷണം കാതോർത്ത് അവൾ കിടന്നു. പാറു എവിടെയെന്ന് വിച്ചു ചോദിച്ചപ്പോൾ അവൾക്ക് വയ്യ എന്നും നേരത്തെ കിടന്നെന്നും അമ്മ പറയുന്നത് കേട്ടു. വിളിക്കാൻ തുടങ്ങിയ അവനെ അമ്മ തന്നെ തടഞ്ഞ് അത്താഴം കഴിക്കാൻ കൊണ്ടുപോയി. അവളിൽ ആശ്വാസത്തിന്റെ തണുപ്പ് പടർന്നു. ഇനി വിച്ചു അറിഞ്ഞിട്ടുണ്ടെങ്കിലും അതേപ്പറ്റി ഇപ്പോഴൊന്നും ചോദിക്കില്ല എന്ന ആശ്വാസത്തിൽ അവൾ കണ്ണുകൾ ഇറുക്കം മൂടി. ഉറഞ്ഞുകൂടിയിരുന്ന കണ്ണുനീർ മിഴിക്കോണിലൂടെ ഒഴുകി മുടിച്ചുരുളിൽ പോയി ഒളിച്ചു. പിറ്റേന്ന് വാതിൽ തുടരെ തുടരെ തട്ടുന്ന ശബ്ദം കേട്ടാണ് പാറു ഉറക്കം വിട്ടെഴുന്നേറ്റത്. കരഞ്ഞു തളർന്ന ഒടുവിൽ രാത്രി എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശരീരമെല്ലാം വല്ലാത്ത വേദന, തല പൊട്ടിപ്പിളരുന്ന പോലെ. കട്ടിലിൽ കൈ ഊന്നി പതിയെ എഴുന്നേറ്റ് വെച്ച് വെച്ച് നടന്ന് ചെന്ന് വാതിൽ തുറന്നു. വാടി തളർന്ന് തന്നെ മുന്നിൽ നിൽക്കുന്ന പാറുവിനെ കണ്ടതും വിച്ചു അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റിയടെ ഏട്ടൻ്റെ കുട്ടിക്ക്? തലയിൽ തഴുകി വാത്സല്യത്തോടെ ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. പാറുവിൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കി വിച്ചു പെട്ടെന്ന് കൈ പിൻവലിച്ചു. പൊള്ളുന്ന പനിയാണല്ലോ ഈശ്വര. വിച്ചു അവളെ അവിടെയുള്ള സോഫയിലേക്ക് ഇരുത്തി അമ്മയെ വിളിച്ചു. അപ്പോഴേക്കും പാറുവിൻ്റെ ബോധം മറിഞ്ഞു തുടങ്ങിയിരുന്നു. വിച്ചു, മോൾക്കൊട്ടും വയ്യെന്ന് തോന്നുന്നു, നമുക്കുടനെ ആശുപത്രിയിൽ എത്തിക്കാം. മയങ്ങി തൻ്റെ തോളിലേക്ക് വീണ പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. വാടി തളർന്നു കിടക്കുന്ന തൻ്റെ മകളെ കണ്ട് അവരുടെ ഉള്ളിലും ആധി ഏറിയിരുന്നു. അമ്മ പറഞ്ഞപ്പോഴേക്കും വിച്ചു അവളെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. ഉടനെ ഒരു ഓട്ടോയുമായി തിരികെ വന്നു. വിച്ചു തന്നെ അവളിൽ കൈകളിൽ കോരിയെടുത്ത് ഓട്ടോയിൽ കയറി. പിറകെ അമ്മയും. ഹോസ്പിറ്റലിൽ എത്തിയതും വീൽ ചെയറിൽ ഇരുത്തി കാഷ്വാലിറ്റിയിലേക്ക് എത്തിച്ചു. അവരെ പുറത്തു നിർത്തിക്കൊണ്ട് നഴ്സുമാർ അവളുമായി അകത്തേക്ക് പ്രവേശിച്ചു. വിച്ചു ജിത്തുവിനെ വിളിച്ച് കുറച്ച് പണവുമായി ഉടനെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. ജിത്തു പണവുമായി വന്നതും വിച്ചു കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. അന്നേരം തന്നെ മുന്നിൽ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ നിൽക്കുന്ന പാറുവിൻ്റെ മുഖം അവൻ്റെ ഉള്ളിലൂടെ മിന്നിമാഞ്ഞു. ഒരു വേള അവളോട് അത്രയും കടുത്ത ഭാഷയിൽ സംസാരിച്ചതിന് കുറ്റബോധം തോന്നി. അല്പസമയം കഴിഞ്ഞതും ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, മോൾക്ക്? അദ്ദേഹത്തെ കണ്ടതും വിച്ചു അടുത്തേക്ക് ചെന്നു. പാർവതിയുടെ ചേട്ടനാണ്. ഡോക്ടർ സംശയത്തോട് ചോദിച്ചു. അവൻ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ലടോ, പെട്ടെന്ന് പനി കൂടിയതിൻ്റെയാണ്, ബോധം വന്നിട്ടുണ്ട്, ഡ്രിപ്പ് ഇട്ട് കിടത്തിയിരിക്കുവാണ്, അത് കഴിഞ്ഞാൽ പോവാം. ചിരിയോടെ പറഞ്ഞിട്ട് അയാൾ അവൻ്റെ തോളിലൊന്ന് തട്ടി. കുട്ടിക്ക് എന്തോ ടെൻഷനുണ്ട്, ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ആരെങ്കിലും അതെന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിനുള്ള സൊല്യൂഷൻ കാണൂ. പോകാനൊരുങ്ങിയ ഡോക്ടർ തിരിഞ്ഞെന്ന് വിച്ചുവിനെ ഓർമ്മിപ്പിച്ചു. വിച്ചു അതിന് മറുപടി എന്നാണോ ഒന്ന് മൂളി. മോളെ ഒന്ന് കാണാൻ. കയറി കണ്ടോളൂ, അധികം സ്ട്രെസ് കൊടുക്കണ്ട. അമ്മ ചോദിച്ചപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ നടന്നു നീങ്ങി. വിച്ചു കാഷ്വാലിറ്റിയിലേക്ക് കയറിയതും ജിത്തുവും അമ്മയെ ചേർത്ത് പിടിച്ച് അതിനകത്തേക്ക് കടന്നു. ഇന്നലെ താൻ അത്രയും രൂക്ഷമായി സംസാരിച്ചാണ് പാറുവിന് പനി വരാനുള്ള കാരണമെന്ന് അവൻ അപ്പോഴേക്കും മനസ്സിലായിരുന്നു. തുടരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.